പാട്ടുവേദിയിൽ കുട്ടിത്തമാശകളുമായി ഒരു കുരുന്നു ഗായകനെത്തുന്നു.
രാവിൽ പൂന്തേൻ തേടും പൂങ്കാറ്റേ.
അല്ല, ഫ്രണ്ട് ഗ്രില്ല് വല്ലതും പോയിട്ടുണ്ടോ? ഞാനൊരു മന്ത്രമുണ്ട് ഇവിടെ.
ആ മന്ത്രം ജപിച്ച്
നാടുവാഴികൾ എന്ന ചിത്രത്തിലെ സൂപ്പർ ഹിറ്റ് ഗാനമാണ് താരം വേദിയിൽ അവതരിപ്പിക്കുന്നത്.
ഇങ്ങനെ കാണിച്ച വഴിക്ക് പിറ്റേ ദിവസം പല്ലെല്ലാം വന്നു.
ഇവിടം വരെ വന്നു.
അത്.
ആ പിന്നെ ഡൈനോസർ ആവൂലേ?
ഈ സീസൺ 5-ൽ
തുടർന്ന് ഒട്ടേറെ രസകരമായ നിമിഷങ്ങൾ വേദിയിൽ അരങ്ങേറുന്നുണ്ട്.
സെലക്ട് ചെയ്താൽ എന്ത് ചെയ്യും?
സെലക്ട് ചെയ്താ ഞാൻ ഇവിടുന്ന് പാടൂ, ഇതില്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് പോവും.
സെലക്ട് ചെയ്തില്ലെങ്കിലോ?
വേദിയിൽ കണ്ണീർ പകർന്നുകൊണ്ട് ഒരു കുട്ടി ഗായകനെത്തുന്നു.
ഇന്നലെ എന്റെ നെഞ്ചിലെ കുഞ്ഞു മൺവിളക്കൂതിയില്ലേ.
അച്ഛൻ എന്ത് ചെയ്യുന്നു?
അച്ഛന്
ബാലേട്ടൻ എന്ന ചിത്രത്തിലെ നൊമ്പരപ്പെടുത്തുന്ന ഗാനമാണ് താരം ആലപിക്കുന്നത്.
അസുഖം ആണ്. അച്ഛന് ക്യാൻസർ, അതായത് ബ്ലോക്ക് ആയിരുന്നു അതിൽ.
ഓ
ഇപ്പോൾ ഒരു ഹാർട്ട് പേഷ്യന്റും കൂടെയാണ്.
തുടർന്ന് കുടുംബവിശേഷങ്ങളും വിധികർത്താക്കളുമായി പങ്കുവെക്കുന്നുണ്ട്.
പിന്നെ ബ്രസ്റ്റ് ക്യാൻസർ ആയിരുന്നു.
ഓ
അത് ഇപ്പോൾ റിമൂവ് ചെയ്തിപ്പോൾ കീമോയും റേഡിയേഷൻ കഴിഞ്ഞ് നിൽക്കുക.
ഞങ്ങൾ മുന്നോട്ട് പോണത് അവനാണ്. അവനുള്ളതുകൊണ്ടാണ് ഞങ്ങളിതാ പിടിച്ചു നിന്ന് ഇതുവരെ എത്തിയത്.
പാട്ടുവേദിയിൽ പ്രേക്ഷകരുടെ ഇഷ്ടഗാനവുമായി ഒരു കുരുന്നു ഗായികയെത്തുന്നു.
ഗുജറാത്തി കാൽത്തള കെട്ടിയ മലയാളി പെണ്ണാണു ഞാൻ.
ഇപ്പൊ ഇത് സീസൺ 5. ഇപ്പൊ സീസൺ 6-ൽ
പുലിവാൽ കല്യാണം എന്ന ചിത്രത്തിലെ ഗാനമാണ് താരം ആലപിക്കുന്നത്.
ഒന്നുകൂടെ പങ്കെടുക്കൂ. നന്നായിട്ട് പാടി. മോക്ക് വേറെ ഏതെങ്കിലും പാട്ടറിയോ?
മംഗളങ്ങളരുളും
തുടർന്ന് കുഴപ്പിക്കുന്ന ചില കാര്യങ്ങൾ വേദിയിൽ നടക്കുകയുണ്ടായി.
മഴ നീർക്കണങ്ങളേ.
So as it is we are putting you on.
Top Singer Season 5 final audition റൗണ്ടിൽ ആരൊക്കെ സെലക്ട് ചെയ്യപ്പെടുമെന്ന് നമുക്ക് ആകാംക്ഷയോടെ കാത്തിരിക്കാം.